ഈ ചൂടിലൊക്കെ ഒരു ആശ്വാസം കിട്ടാനും അതേപോലെ തന്നെ നമുക്ക് ഇഫ്താറിനൊക്കെ സ്പെഷ്യലായിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റിയൊരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. നമുക്ക് ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചേരുവകൾ വെച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും തീർച്ചയായും ഇഷ്ടപ്പെടും. നമ്മൾ സാധാരണ Falooda ഉണ്ടാക്കുന്ന അത്രയൊന്നും ഇൻഗ്രീഡിയൻസ് ഇതിന് വേണ്ട. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് വേണ്ടത് 1 ടീസ്പൂണ് ബ്ലാക്ക് കസ്കസ് ആണ്. നമ്മൾ സാധാരണ ഫലൂദയ്ക്ക് എടുക്കുന്ന കസ്കസ്. അതിലേക്ക് 2 ടേബിൾ സ്പൂണ് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജസ്റ്റ് ഒരു മധുരത്തിന് വേണ്ടിയിട്ട് 1 ടീസ്പൂണ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കസ്കസ് ഒന്ന് കുതിരാനായിട്ട് ഇത് കവർ ചെയ്തിട്ടൊന്ന് മാറ്റി വെക്കണം. ഒരു 5 മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്ക് ലസ്സി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കപ്പ് പുളി കുറഞ്ഞ കട്ടിയുള്ള തൈരാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു 300 ml തൈരുണ്ടാവും. അത് ഞാനൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മൾ ഒരിക്കലും മിക്സിയിലിട്ടിട്ട് അടിക്കരുത്, കാരണം ഇത് വെള്ളം പോലെ ലൂസായി പോവും. അങ്ങനെ ആവരുത്, നമുക്ക് കട്ടിയോടെ തന്നെയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഒരു വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് കട്ടയില്ലാതെ ഇളക്കിയെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ എപ്പോഴും തൈര് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അധികം പുളിയില്ലാത്ത തൈര് നോക്കി എടുക്കാൻ ശ്രമിക്കുക. അതാകുമ്പോൾ നമുക്ക് പഞ്ചസാരയുടെ അളവ് കുറക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ലസ്സി എപ്പോഴും നല്ല തണുപ്പിൽ കഴിക്കുമ്പോഴാണ് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള icecubes ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 6 ഐസ് ക്യൂബ്സാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക, എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതൊന്ന് കവർ ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കണം. അതായത് ഒരു 2-3 മിനിറ്റ് ഈ ഒരു ഐസ് ക്യൂബ്സിൻ്റെ തണുപ്പ് ഈ ഒരു തൈരിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. ഇതൊട്ടും നിർബന്ധമല്ല, അതല്ല എങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചെടുത്താലും മതി. ഈ ഒരു ഗ്ലാസ്സിലാണ് ഞാൻ Falooda സെർവ് ചെയ്യുന്നത്. ഈ ഒരു ഗ്ലാസ്സിനുള്ള അളവാണ് പറയുന്നത്. ഈ ഗ്ലാസിൻ്റെ അടിവശത്തായിട്ട് 1 ടേബിൾ സ്പൂണ് Rose syrup, അതായത് Roohafza ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ലസ്സി ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ്സോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള 1 ടേബിൾ സ്പൂണ് kaskas ചേർത്ത് കൊടുക്കാം. 1-ഓ 2-ഓ ടേബിൾ സ്പൂണ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് മുകളിലായിട്ട് 1 സ്കൂപ്പ് ഐസ്ക്രീം കൂടെ വെച്ച് കൊടുക്കണം. ഞാനിവിടെ വാനില ഐസ്ക്രീമാണ് എടുത്തിട്ടുള്ളത്. വാനില തന്നെയാണ് കൂടുതൽ ടേസ്റ്റി ആയിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കൂടെ Rose syrup ഇതിന് മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി Lassi falooda ഇവിടെ തയ്യാറായിട്ടുണ്ട്. സാധാരണ Falooda ഉണ്ടാക്കുന്ന അത്ര ടൈമും വേണ്ട, അത്രയൊന്നും ഇൻഗ്രീഡിയൻസും വേണ്ട. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മക്കൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.